ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ബിരിയാണിയും അതുപോലെ തന്നെ മന്തിയൊക്കെ കഴിച്ച് മടുക്കുമ്പോൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റൈസാണ്. ഇതൊരു ലെബനീൻ റെസിപ്പിയാണ് കേട്ടോ. ജോർദാൻ, സിറിയ ആ ഭാഗത്തുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. ഫ്രൈഡ് വെജിറ്റബിൾസും അതുപോലെ തന്നെ റൈസും മീറ്റും എല്ലാം കൂടി ചേർന്ന് വരുന്ന നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ റൈസാണിത്. അപ്പം ഈ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് കടക്കാം. ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മൾ മന്തിയൊക്കെ ഉപയോഗിക്കാൻ എടുക്കുന്ന സെല്ല റൈസ്, ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് കപ്പ് സെല്ല റൈസ് തന്നെ എടുക്കണം, അതെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഇരുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റിൽ കൂടുതൽ വെക്കേണ്ട, മാക്സിമം നമ്മൾ ഇരുപത് മിനിറ്റ് വെച്ചാൽ മതിയാകും. അപ്പം ഞാനിത് അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഈ റെസിപ്പിക്ക് നമ്മൾ മറ്റ് ബസ്മതി റൈസ് ഒന്നും എടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ഇത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ ഈ റെസിപ്പീൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയും മറ്റ് റെസ് മറ്റ് റൈസുകളിൽ നിന്നുള്ളൊരു യൂണീക്നെസ് എന്ന് പറയുന്നതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടുണ്ടാകുന്നതെന്ന് വെച്ചാൽ വഴുതനങ്ങയാണ്. അപ്പോൾ അത് ഞാനിവിടെ രണ്ട് വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്കൊരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ മറ്റ് വെജിറ്റബിൾസ് ഏതായാലും നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിനകത്ത് വഴുതനങ്ങ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, അത് എന്തായാലും ഈ റെസിപ്പിയിൽ മസ്റ്റാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മീറ്റാണ്. അപ്പം ഞാനിവിടെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് അര കിലോന്ന് കുറച്ച് കൂടുതലായിട്ടുണ്ട്, ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ അടുത്ത് ഉണ്ടാവും. അപ്പോൾ വലിയ പീസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഓയിലായാലും കുഴപ്പമില്ല. അപ്പം ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഇനി ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്ക, കുറച്ച് പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഒരു ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എരിവ് അധികം കുറവിൽ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. അധികം ചേർക്കണ്ട, ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു വലിയ സവാള മൊത്തത്തിൽ തന്നെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സവാള ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ചിക്കൻ്റെ സ്റ്റോക്കാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ ചിക്കൻ്റെ മാഗി ക്യൂബ്സാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചത് ചേർക്കാം. പിന്നെ നമ്മൾ അര ടീസ്പൂൺ അളവിൽ നമ്മളുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ നമ്മളുടെ ഗരം മസാലയാണ്.
പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിൻ്റെ ഈ പൊടികളുടെ എല്ലാം പച്ചച്ചുവ മാറുന്നത് ഒരു വഴറ്റാം. ഞാൻ മല്ലിപ്പൊടി പിന്നെ ചേർത്തതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, അതെന്തായാലും ചേർക്കണം. അപ്പോൾ അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്തോട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ രണ്ട് കപ്പ് അരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ വെള്ളം എടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനകത്ത് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ബാലൻസ്ഡ് ആണോ, എരിവൊക്കെ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങ നീരാണ്. അപ്പം നമ്മൾ പുളിയും അതുപോലെയൊക്കെ നല്ലതുപോലെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അടച്ച് വെച്ച് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിക്കനാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ വലിയ പീസസ് ആയിട്ട് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. ഇനി അഥവാ നിങ്ങൾക്ക് രണ്ട് പീസായിട്ട് ഉള്ള ചിക്കൻ ഉണ്ടല്ലോ, ഹോൾ ചിക്കൻ, അതുപോലെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ആ രീതിയിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പം ചിക്കനകത്തുനിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ റൈസിൻ്റെ അളവും വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് ചിക്കനെല്ലാം തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഈ ചിക്കൻ നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ അവിടെ നിന്ന് വേവുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ഫ്രൈഡ് വെജിറ്റബിൾസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തതിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് വഴുതനങ്ങയാണ്. നമ്മൾ ഈ ഒരു വട്ടത്തിലാണ് കേട്ടോ ഇത് അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ട്രഡീഷണലായിട്ട് ആ അവരുടെ ആ ഒരു പ്രോസസ്സും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കുക കേട്ടോ, നല്ലതുപോലെ. എന്താ മൊരിഞ്ഞെടുത്താൽ അത് കുഴഞ്ഞു പോകത്ത രീതി കുഴഞ്ഞു പോകും, എന്നാലും നന്നായിട്ട് മൊരിച്ചെടുക്കുന്നതാണ് ആ ഒരു ടേസ്റ്റ്. പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇങ്ങനെ മൊരിച്ചെടുക്കുമ്പം. നമ്മൾ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ നമ്മൾ മൊരിച്ചെടുക്കുകയാണ്. ബാക്കിയുള്ള അത് ക്യാരറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് മറ്റ് വെജിറ്റബിൾസും ഇതിൽ ഉപയോഗിക്കാം, ക്യാപ്സിക്കം ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വെജിറ്റബിൾ എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക നമ്മുടെ വഴുതനങ്ങയാണ്. അപ്പോൾ തക്കാളിയും ഇതുപോലെ തന്നെ നോക്കുക. തക്കാളി നമ്മൾ ചെറിയ തീയിലൊന്നും ഇട്ടിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ നമ്മളതുകൊണ്ട് തക്കാളി വലിയ നല്ലൊരു ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ചിക്കൻ എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ എല്ലാ ചിക്കനും ഇതിനകത്തുനിന്ന് മാറ്റിയെടുക്കുകയാണ്.
ഇനി നമുക്ക് ഈ ഒരു ചിക്കൻ്റെ ഈ ഒരു നമ്മുടെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഈ സ്റ്റോക്കിനകത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ചിക്കൻ ഇനി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കൻ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ഈ വെള്ളം നമുക്കൊന്ന് അളന്നിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ റോസ്റ്റ് ചെയ്ത് അതുപോലെ തന്നെ ചിക്കനും ഒന്ന് ജസ്റ്റ് ഒന്നൊന്ന് നമുക്കൊന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കനിൽ കുറച്ച് വേണമെങ്കിൽ മസാ ഒന്ന് വേണമെങ്കിൽ കളറോ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു കളറ് കിട്ടും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, ഒരു ഭംഗിക്കൊക്കെ ഉണ്ട്. ഞാനങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് റോസ്റ്റ് ചെയ്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമോ ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ അടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വേണ്ട കേട്ടോ, നമ്മൾ ഓൾറെഡി നമ്മൾ വഴറ്റുന്ന സമയത്ത് ഓയിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഓയിലാണ് ഫ്രൈ ചെയ്തത്. അപ്പോൾ ഓയിൽ കൂടാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓയിൽ ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രൈഡ് ഫ്രൈ ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. അതിന് നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മീറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും അടുത്ത ലെയറായിട്ട് തന്നെ ഈ നമ്മളുടെ ഈ ഒരു നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടി വെച്ച് കൊടുക്കുകയാണ്. ഈ ഈ ഒരു ഇതെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിനി അടുത്ത് നമ്മൾ നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് നമ്മൾ ഊറ്റിയെടുക്കണം. അപ്പം അതിനകത്തുള്ള വെള്ളമൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ചെയ്ത് പോയ റൈസാണ്. നമ്മൾ സോക്ക് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലതുപോലെ നമ്മൾ ഊറ്റിയെടുത്തിട്ടുള്ള അരി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിനി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചുള്ള സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് ഏകദേശം നാലര കപ്പ് അളവിലുണ്ടാകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാല് കപ്പ് ഓൾറെഡി വെള്ളവും ഉണ്ടല്ലോ, അതിനകത്ത് കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ ചേർന്നിട്ട് ഏകദേശം നാല് നാലര കപ്പ് അളവിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അളന്ന് നോക്കുക. എന്നിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പം ഈ ഒരു ലെവലിൽ വെള്ളം നിന്നാൽ മതി. അത് നമ്മൾ റൈസിൻ്റെ നമ്മൾ മിക്സ് ചെയ്ത് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ റൈസിന് ഒരു നമ്മൾ ഒരു ഒരു വിരലിൻ്റെ ഒരു ഇഞ്ച് കനത്തിൽ വെള്ളം കുറച്ച് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം മതി, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ട്വൻറ്റി മിനിറ്റ്സ് നമുക്കിത് വളരെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഒരു നമുക്ക് ആവി വരുന്നത് മനസ്സിലാകും. ആവി വന്ന് കഴിഞ്ഞ് നമ്മളൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് ഒന്ന് ദമ്മായി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഞാനിപ്പം ചൂടോട് കൂടി തന്നെയാണ് തുറന്ന് നോക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മുടെ റൈസ് എല്ലാം വെന്ത് പെർഫെക്റ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിക്കുക, നമ്മൾ ഇരട്ടിയായിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ നമുക്ക് കണ്ടില്ലേ, നമ്മുടെ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കപ്പാണെങ്കിൽ നാല് കപ്പ് വെള്ളം ഉണ്ടായിരിക്കണം നമ്മൾ അളന്നിട്ടെടുക്കുമ്പം. എന്നിട്ട് നമ്മൾ ഒഴിച്ച് നോക്കുക. ഒഴിച്ച് നോക്കുമ്പോഴത്തേക്കും ആ റൈസിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്, എന്നാലേ ഉള്ളൂ അത് നന്നായിട്ട് കുക്കായി കിട്ടത്തുള്ളൂ. അപ്പോൾ ദാ പിന്നെ സോക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ നമ്മളിത് സെർവ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാത്രം തിരിച്ചിട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടു സെർവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് നമ്മൾ ഫ്രൈഡ് മുകളിലിട്ട വെജിറ്റബിൾസൊക്കെ ഇതിൻ്റെ മുകളിലിങ്ങനെ ഉണ്ടായിരിക്കും. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് സെർവ് ചെയ്യുന്നത്. ഈ ഇതിൻ്റെ ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള രീതി അങ്ങനെയാണ് ഇത് സെർവ് ചെയ്യുന്ന രീതി. മുകളിൽ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് അത് മൊത്തത്തിൽ തന്നെ നമ്മൾ എല്ലാവരും കൂടെ ഒരു സുപ്ര പോലെ ഇരുന്നിട്ട് കഴിക്കുന്നതാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം ആ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വഴുതനങ്ങയൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പിന്നെന്ന് പറയുന്നത് ഇത് ശരിക്കും ഒരു കേക്ക് പോലെ ഇങ്ങനെ വരും പാത്രത്തിൻ്റെ ഷേപ്പിൽ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം വെക്കണം, അതൊന്ന് ദമ്മായി സെറ്റാകാൻ വേണ്ടി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് ആ ഷേപ്പിൽ കിട്ടും. ഞാനിപ്പം പെട്ടെന്ന് തന്നെ എടുത്തതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം ഉടഞ്ഞ രീതിയിലായിട്ടുള്ളത്. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, മുകളിൽ ആ മീറ്റ് ഇങ്ങനെ വന്ന് നിൽക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബദാമും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.